കുഴപ്പങ്ങളാ നടക്കുന്നേ.
നിവിൻ എന്താണ് അല്പം മുൻപ് ക്യാമറയുടെ മുന്നിൽ വന്ന് പറഞ്ഞത്?
ഞാൻ ഈ ഷോയിൽ നിന്ന് ക്വിറ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു?
യെസ് ബിഗ് ബോസ്, ആ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ചങ്കിക്കൊള്ള വർത്തമാനം പറഞ്ഞ് നീ എന്തിനാ മനുഷ്യന്മാരിങ്ങനെ വേദനിപ്പിക്കണേ?
ഈ കുചാല ഭക്തൻ മറ്റുള്ളവർക്ക് ഒരു ലഗേജ് ആവരുത്, പാരാവരുതെന്ന്.
അതാണ് തീരുമാനമെങ്കിൽ പുറത്തു പോവാനായി പ്രധാന വാതിൽ തുറന്നു തരുന്നതാണ്.
പിന്നെ പോലെ
ഒരു പാവം മൂർഖം പാമ്പിനെ നീ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെടുത്ത് ചെരിപ്പെട്ട കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടി അരച്ചത്. നോവേറ്റ പാമ്പ് ഇതാ പുകയും കൊണ്ട്, ഛേ, പകയും കൊണ്ടാണ് പോകുന്നത്.
ഇത്രയും ലോകത്തിലുള്ള താൻ മഹാ മണ്ടത്തര കാണിച്ചത്.
പൊട്ടനും പോയി മണ്ടനും പോയി പൊട്ടും കിട്ടി അല്ലേ?
ഈ ഒരു വാർത്ത നമ്മൾ നേരത്തെ ഇങ്ങനെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇത് ശരിയാണോ എന്ന് നമുക്ക് അറിയത്തില്ല. ഈ കമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോക്ക് അവിടെ വന്നു എന്നും ഇതിനിടയിൽ അനുവും നെവിനും തമ്മിൽ ഏറ്റുപിടിക്കുകയും പിന്നീട് നെവിൻ അവിടെ നിന്ന് പോവുകയും ചെയ്തതാണെന്നൊക്കെയാണ് പറയുന്നത്.
എന്നാലും ഇത്തിരി നേരത്തെ ആയിപ്പോയി കേട്ടാ ആ പോക്ക്.
നേരത്തെ പോയതല്ലല്ലോ, പറഞ്ഞയച്ചതല്ലേ.
ആര്?
ഇയാളാണ് ആള്.
വന്നവനും നിന്നവനും ഒന്നായപ്പോ ഒരു കാര്യം ഉറപ്പ്, ഞാൻ തന്നെ വില്ല.